ഗാന്ധി ജയന്തി ദിനത്തിന് മുന്നോടിയായി ഗാന്ധിയുടെ അർദ്ധകായ പ്രതിമ പൂർത്തിയാക്കിയിരിക്കുകയാണ് ശില്പി കെ കെ ആർ വെങ്ങര. ഇത് പിലാത്തറയിലെ ഹോപ്പ് അഗതി മന്ദിരത്തിന് നൽകും. ചെറുതും വലുതുമായ 20-ലധികം ഗാന്ധി ശില്പങ്ങളാണ് ഇദ്ദേഹം ഇതിനോടകം തന്നെ നിർമ്മിച്ചിട്ടുള്ളത്.
പ്രശസ്ത ശില്പിയും ചിത്രകാരനുമായ കെ കെ ആർ വെങ്ങര തന്റെ മാതാപിതാക്കളായ കരപ്പാത്ത് കുഞ്ഞിരാമൻ, കുണ്ടത്തിൽ നാരായണി എന്നിവരുടെ ഓർമ്മയ്ക്കായാണ് ഗാന്ധി ശില്പം പിലാത്തറയിലെ ഹോപ്പ് അഗതി മന്ദിരത്തിലേക്ക് നൽകുന്നത്. 3.5 അടി ഉയരമുള്ള ശില്പമാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഒരു മാസം കൊണ്ടാണ് ശിഷ്യൻ ഷാജി മാടായോടൊപ്പം ചേർന്ന് ശില്പം പൂർത്തിയാക്കിയത്. ഒപ്പം സജിത്ത് ഇരിണാവ് സാങ്കേതിക സഹായവും നൽകിയിട്ടുണ്ട്. ഗാന്ധി ജയന്തി ദിനത്തിൽ ശില്പം ഹോപ്പിൽ അനാച്ഛാദനം ചെയ്യുമ്പോൾ ഏറെ സന്തോഷമുണ്ടെന്ന് കെ കെ ആർ വെങ്ങര പറയുന്നു.
ഈ ഗാന്ധി ജയന്തി ദിനം എന്നെ സംബന്ധിച്ച് വീണ്ടും ഒരു ഓർമ്മ ദിനമായിട്ട് മാറുകയാണ്. കാരണം എന്റെ അച്ഛൻ കരപ്പാത്ത് കുഞ്ഞിരാമന്റെയും അമ്മ കുണ്ടത്തിൽ നാരായണിയുടെയും സ്മരണയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്റെ പുതിയ ഗാന്ധി ശില്പം പഴയങ്ങാടിയിൽ പിലാത്തറയിലുള്ള ഹോപ്പ് വില്ലേജിലേക്ക് സംഭാവന നൽകുകയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഹോപ്പുമായിട്ട് വളരെ അടുത്ത് ബന്ധം പുലർത്തുന്ന ഒരാളാണ്. അവരുടെ പരിപാടികളിലും മറ്റ് ഇതിലൊക്കെ പങ്കെടുക്കുന്ന ഒരാളാണ്. അപ്പോൾ അവിടെ ഒരടയാളം എന്നെ സംബന്ധിച്ച് വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയുണ്ടായി.
ഫൈബർ ഗ്ലാസിലാണ് ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. കളിമണ്ണിൽ പ്രതിമയുണ്ടാക്കി അത് മോൾഡ് ചെയ്ത് 4 ഘട്ടങ്ങളിലായാണ് ശില്പമൊരുക്കിയത്. ഇതിനോടകം തന്നെ 20-ലധികം ഗാന്ധി ശില്പങ്ങൾ കെ കെ ആർ വെങ്ങര നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയത് പയ്യന്നൂർ കോളേജിലാണ്. ഒപ്പം Mananthavady town square, Kottila government high school, Kannur taluk office തുടങ്ങി മറ്റ് സ്ഥാപനങ്ങളിലും സ്കൂളുകളിലും കെ കെ ആറിന്റെ ഗാന്ധി ശില്പങ്ങളുണ്ട്. അഗതി മന്ദിരത്തിലേക്ക് ഗാന്ധി പ്രതിമ വേണമെന്നത് ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു. അത് സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് Hope Charitable Trust managing trustee KS Jayamohan പറഞ്ഞു.
അപ്പൊ ഞങ്ങളുടെ ദീർഘകാലത്തൊരു ആഗ്രഹമായിരുന്നു ഹോപ്പിന്റെ അങ്കണത്തില് ഒരു ഗാന്ധി ശില്പം ഉയരുക എന്നത്. പക്ഷെ സാമ്പത്തികമായ പരാധീനതകളും ബുദ്ധിമുട്ടുകളും കാരണം നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. ജയമോഹൻ ഒരു കാര്യം ചെയ്യൂ, എനിക്കൊരു താല്പര്യമുണ്ട്, ഇതുപോലെ ഒരു ഗാന്ധി ശില്പം ഞാൻ ഹോപ്പിന് വേണ്ടി സംഭാവന ചെയ്യാം, എന്റെ അച്ഛനമ്മമാരുടെ ഓർമ്മക്കുറിപ്പായിട്ടാണ്. ഞാൻ പറഞ്ഞു, സാർ, ഇത് ഞങ്ങള് ഒരുപാട് കാലം കൊണ്ട് താലോലിക്കുന്ന സ്വപ്നമാണ്.
ഹോപ്പ് സെന്റർ സെക്രട്ടറിമാരായ ജാക്വലിൻ ബിന്ന സ്റ്റാൻലി, MK Priyesh തുടങ്ങിയവർ ചേർന്ന് ശില്പം ഏറ്റുവാങ്ങി. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയതെന്ന ഖ്യാതിയുള്ള ഏഴിമലയിലെ 41 അടി ഹനുമാൻ ശില്പം കെ കെ ആർ വെങ്ങരയുടെ ഏറെ ശ്രദ്ധേയമായ സൃഷ്ടിയാണ്. മാഹി പാർക്കിൽ ചെയ്ത 100 അടി നീളമുള്ള നോവൽ ശില്പ പരമ്പരയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു.
ഇതിനോടകം തന്നെ 20-ലധികം ഗാന്ധി പ്രതിമ ഉണ്ടാക്കിയതിന്റെ സംതൃപ്തിയിലാണ് ശില്പി കെ കെ ആർ വെങ്ങരയുള്ളത്. വീണ്ടും ഒരു ഗാന്ധി ജയന്തി ദിനം എത്തുമ്പോൾ മറ്റൊരു ഗാന്ധി ശില്പം കൂടി ഇദ്ദേഹം ഉണ്ടാക്കിയിരിക്കുകയാണ്. തന്റെ അച്ഛന്റെയും അമ്മയുടെയും ഓർമ്മയ്ക്കായാണ് ഈ ഗാന്ധി ശില്പം പിലാത്തറയിലെ ഹോപ്പിന് കൈമാറുന്നത്. ഇനിയും ഒരുപാട് ശില്പങ്ങൾ ഉണ്ടാക്കാനുള്ള പണിപ്പുരയിൽ കൂടിയാണ് ഇദ്ദേഹമുള്ളത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.